ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു Ans Ayurveda medical shop, S N A ഔഷധശാല, T B junction, Angamaly. Ans Ayurvedic shop നാലാം വർഷത്തിലേക്ക്. അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസ് എസ് എൻ എയുടെ എല്ലാ മെഡിസിനും ഇവിടെ ലഭ്യമാണ്. കൂടാതെ എല്ലാ കമ്പനികളുടെയും മെഡിസിൻ ലഭ്യമാണ്. ഗുണമേന്മയുള്ള മെഡിസിനുകൾ, മിതമായ നിരക്കുകൾ, വിദഗ്ധരായ ഡോക്ടേഴ്സ്മാരുടെ സേവനങ്ങൾ, ഓപ്പറേഷൻ നിർദ്ദേശിച്ചതും അല്ലാത്തതുമായ നടുവേദന, മരവിപ്പ്, നെർവ് comperssion എന്നിവ പിടിച്ചിട്ട് നേരെയാക്കുന്നു. Doctor Aby Varghese, B A M S, consulting physician. പച്ചില മരുന്നുകൾ, അങ്ങാടി മരുന്നുകൂട്ടുകൾ, ആന്റി ഓക്സിഡന്റ് സിറപ്പുകൾ, നട്ട്സുകൾ എന്നിവയുടെ ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. നമുക്കാവശ്യമായ പല പല ഔഷധ സസ്യങ്ങളുടെ പൗഡറുകൾ, ഇതൊരു പ്രത്യേകത തന്നെയാണ്. പൂജകൾക്കാവശ്യമായ ദ്രവ്യങ്ങൾ, കൗതുകമുണർത്തുന്ന പൂജാ സാമഗ്രികൾ ഇവിടെ ലഭ്യമാണ്. വളരെ ഗുണമേന്മയുള്ള മെഡിസിനാണ് തൈക്കാട്ട് മൂസ് അഷ്ടവൈദ്യന്മാരുടെ ബ്രാൻഡുകൾ. അത് ഇവിടെ പ്രാധാന്യമർഹിക്കുന്നു. വേറെയും കമ്പനികളുടെ മെഡിസിനുകൾ ഇവിടെ ലഭ്യമാണ്. വളരെ വിശാലമായ ഒരു ഔഷധശാലയാണ് ആൻസ് ആയുർവേദിക്സ്. കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് ടേസ്റ്റിനനുസരിച്ച് ഡീലിംഗ് ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് ഇതിന്റെ ഓണർക്കുള്ളത്. വിശ്വസ്തയോടെ ഉപയോഗിക്കാവുന്ന ബ്രാൻഡഡ് മെഡിസിനുകൾ, വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം, ഇതൊക്കെ ഒരു പ്രധാന മുദ്രയാണ് ആൻസ് ആയുർവേദിക്സിന്റേത്. നിങ്ങൾ അങ്കമാലിയിൽ ആയുർവേദ ഡോക്ടറെ കാണുവാനായും ആയുർവേദ മെഡിസിൻ വാങ്ങുവാനായും വരുമ്പോൾ മറക്കാതെ സന്ദർശിക്കുക ഞങ്ങളുടെ സ്ഥാപനമായ ആൻസ് ആയുർവേദ S N A ഔഷധശാല, ബ്രാഞ്ച് അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസ്, തൃശ്ശൂർ. Phone number proprietor Lonappan nine double four seven zero six zero two double three. Don't forget our shops and your treatments. Okay. Thycaud Mooss S N ഐയുടെ എല്ലാ മരുന്നുകളും ഇവിടെ ലഭ്യമാണ്.